Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. യിരെമ്യാ പ്രവചനം 8-ാം അധ്യായം 7-ാം വാക്യം. ആകാശത്തിലെ പെരിഞ്ഞാറ തൻ്റെ കാലം അറിയുന്നു, കുറുപ്രാവും മീവൽ പക്ഷിയും കൊക്കും മടങ്ങിവരവിനുള്ള സമയം അനുസരിക്കുന്നു. എൻ്റെ ജനമോ യഹോവയുടെ ന്യായം അറിയുന്നില്ല. ഹല്ലേലൂയ. കർത്താവ് ഇന്ന് രാവിലെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് നമുക്ക് മടങ്ങിപ്പോകാൻ ഒരു സമയമുണ്ട്, ഒരു കാലമുണ്ട് എന്നതത്രേ. ലോകത്തിൽ ദൈവമുണ്ടാക്കിയ പക്ഷികൾ, മൃഗങ്ങൾ ഇത് നന്നായി ഗ്രഹിക്കുന്നു. എന്നാൽ ദൈവത്തിൻ്റെ ജനം പലപ്പോഴും ഈ ഒരു തിരിച്ചറിവില്ലാതെ അവർ തെറ്റിപ്പോകാറുണ്ട്. എൻ്റെ ജനം പരിജ്ഞാനമില്ലാത്തത് കൊണ്ട് തെറ്റിപ്പോകുന്നു എന്ന് ഹോശേയയിലൂടെ പ്രവചിച്ച ദൈവം ഇന്ന് രാവിലെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. കല്ലിൽ കൊക്കും മീവൽ പക്ഷിയും പെരിഞ്ഞാറയും മടങ്ങി വരവിൻ്റെ സമയത്തെക്കുറിച്ച് അവർക്ക് നന്നായിട്ടറിയാം. തനിക്കൊരു ഭവനമുണ്ട്, ആ ഭവനത്തിൽ മടങ്ങി വരാൻ ഒരു സമയമുണ്ടെന്ന് പക്ഷികൾക്കറിയാം. രാവിലെ പറന്നു പോകുന്ന പക്ഷി വൈകുന്നേരത്ത് തൻ്റെ കൂട്ടിൽ മടങ്ങി വരുന്നത് പോലെ പ്രിയ ദൈവപൈതലേ, നമുക്ക് മടങ്ങിച്ചെല്ലാൻ ഒരു ഭവനമുണ്ട്, ഒരു നിത്യമായ വീട് നമുക്ക് കർത്താവ് ഒരുക്കിയിട്ടുണ്ട്. ഈ ഒരു ബോധ്യം, ഈ ഒരു സുബോധം ദൈവം നമുക്ക് തരുമാറാകട്ടെ. യേശു കർത്താവ് പറയുന്നു, ഞാൻ നിങ്ങൾക്ക് ഭവനമൊരുക്കാൻ, വാസസ്ഥലമൊരുക്കാൻ കടന്നു പോകുന്നു. ഞാൻ അത് ഒരുക്കിയാൽ നിങ്ങളെ ചേർക്കാൻ ഞാൻ മടങ്ങി വരും. അല്ലെങ്കിൽ നിങ്ങളെ സ്വന്തം ഭവനത്തിൽ കൊണ്ടുപോകാൻ ഞാൻ മടങ്ങി വരും. പ്രിയരെ, ഈ ലോകത്തിൻ്റെ ജീവിതം കഴിയുന്ന ഒരു ദിവസം മടങ്ങിച്ചെല്ലാൻ നമുക്ക് വേണ്ടി ഒരു വീടുണ്ട്. ഈ ഒരു ബോധ്യമാണ് നമുക്ക് വേണ്ടത്. നമ്മുടെ വാസം, നിത്യമായ വാസം കർത്താവിനോട് കൂടെ അത്രേ, ദൈവത്തോട് കൂടെ ഇരിക്കുന്ന ഹല്ലേലൂയ ഒരു നിത്യമായ വാസം ഒരു ദൈവ പൈതലിന് വേണ്ടി കർത്താവ് ഒരുക്കിയിട്ടുണ്ട്. പലപ്പോഴും ഈ ലോകത്തിൽ മാത്രം ഹല്ലേലൂയ കർത്താവിനെ ആശ്രയിച്ച്, കർത്താവിനോട് ഈ ലോകത്തിലെ വിഷയം മാത്രം പ്രാർത്ഥിച്ച് ഇവിടെ അനുഗ്രഹം പ്രാപിച്ചിരിക്കുമ്പോൾ നിത്യതയെക്കുറിച്ചുള്ളൊരു ബോധ്യം മനുഷ്യർക്ക് ഇല്ലാതെ പോകുന്നു. ഹല്ലേലൂയ. ഇന്ന് രാവിലെയും നമുക്ക് അങ്ങനൊരു ബോധം നമ്മുടെ ഉള്ളിൽ കർത്താവ് തരട്ടെ. നമുക്കൊരു അപ്പനുണ്ടെന്നും നമുക്ക് മടങ്ങിച്ചെല്ലാൻ ഒരു വീടുണ്ട് എന്നൊരു ബോധം നമുക്ക് വേണം. നിങ്ങൾക്കറിയാമല്ലോ, ആ ഇളയ പുത്രന് സുബോധം വന്നപ്പോൾ തനിക്കൊരു കാര്യം മനസ്സിലായി, തനിക്കൊരു അപ്പയുണ്ട്, തൻ്റെ അപ്പൻ്റെ വീട്ടിൽ സന്തോഷമുണ്ട്, തൻ്റെ അപ്പൻ്റെ വീട്ടിൽ തനിക്ക് വേണ്ടുന്നതെല്ലാമുണ്ട്, തൻ്റെ അപ്പൻ്റെ വീട്ടിൽ തനിക്ക് സമാധാനമുണ്ട്, തൻ്റെ അപ്പൻ്റെ വീട്ടിൽ ഹല്ലേലൂയ വലിയ കരുതലും സ്നേഹവും ഉണ്ടെന്ന് തനിക്ക് മനസ്സിലായി. മറ്റ് എന്തിനേക്കാട്ടിലും ഉപരി ഹല്ലേലൂയ അന്യദേശത്ത് പരദേശിയായി പാർത്ത സ്ഥാനത്ത് താൻ തൻ്റെ പണത്തിൽ ആശ്രയിച്ച്, തൻ്റെ കഴിവിൽ ആശ്രയിച്ച് താൻ ദൂർത്തടിച്ച് നടന്ന ആ സ്ഥലത്ത് ലഭിച്ചതിലും വലിയ സന്തോഷം അപ്പൻ്റെ വീട്ടിലുണ്ടെന്നും ഒരപ്പന് അപ്പനുണ്ടെന്നും ഒരു ബോധ്യം തന്നെ വീട്ടിലേക്ക് മടങ്ങിച്ചെല്ലാൻ ഹല്ലേലൂയ ഓർമ്മപ്പെടുത്തി. ഇന്ന് രാവിലെയും ഈ വചനം കേൾക്കുന്ന നമ്മോട് ഓരോരുത്തരോടും കർത്താവ് പറയുന്നത് അതുതന്നെയാണ്. നാം ആയിരിക്കുന്ന ഈ ലോകത്തിൽ പല സുഖത്തിൻ്റെയും പല സൗകര്യത്തിൻ്റെയും പല ജീവിത സാഹചര്യത്തിൻ്റെയും പുറകിൽ നാം ഓടുമ്പോൾ ഹല്ലേലൂയ ദൈവത്തെ മറക്കരുതേ. ദൈവപൈതലേ, ദൈവത്തെ വിട്ട് അകന്നു പോകരുതേ. നമുക്ക് ഒരു കർത്താവുണ്ട്, നമ്മെ കാത്തിരിക്കുന്ന ഒരു അപ്പനുണ്ട്. നമുക്ക് വീടൊരുക്കി, നമുക്ക് വേണ്ടുന്നതൊക്കെ ഒരുക്കി ഹല്ലേലൂയ നമ്മെ കാത്തിരിക്കുന്ന ഒരു ദൈവമുണ്ട്. അവൻ തക്ക സമയത്ത് ഹല്ലേലൂയ തൻ്റെ കാഹളം മുഴക്കും. തക്ക സമയത്ത് അവൻ വാനമേഘത്തിൽ വരും. അന്ന് നന്ന് നല്ലവനും വിശ്വസ്തനുമായ ദാസനെ എന്ന് വിളി കേട്ട് ഇവിടെ കയറി വരിക എന്നൊരു വിളി കേട്ട് കർത്താവിനോട് ചേരുവാൻ നമ്മെ തന്നെ നമുക്കൊന്ന് ഒരുക്കാം. പ്രിയരെ, ഈ ലോകത്തിൽ പലതും നാം അനുഭവിക്കുമ്പോൾ അതൊക്കെ ദൈവത്തിൻ്റെ ദാനമാണ്. നമ്മുടെ കഴിവ് കൊണ്ടോ നമ്മുടെ പേരിൻ്റെയും നമ്മുടെ പ്രശസ്തിയുടെയും വലിപ്പം കൊണ്ടോ ഒന്നുമല്ല. ഇത് ദൈവത്തിൻ്റെ ദാനം എന്നൊരു തിരിച്ചറിവ് നമുക്കുണ്ടെങ്കിൽ നിശ്ചയമായി അത് നമ്മെ നിത്യതയിലേക്ക് അടുപ്പിക്കും, നമ്മെ കർത്താവിങ്കിലേക്ക് അടുപ്പിക്കും. ഹല്ലേലൂയ. ആ ഒരു സുബോധം ദൈവം നമുക്ക് തരട്ടെ. ഹല്ലേലൂയ. ദൈവം ഉണ്ടാക്കിയ പക്ഷികൾക്ക് തങ്ങൾക്ക് മടങ്ങിപ്പോകാൻ ഒരു സമയത്തെക്കുറിച്ച് ബോധ്യമുണ്ടെങ്കിൽ ഇന്ന് രാവിലെ ഈ വചനം കേൾക്കുന്ന നമുക്കും നിത്യമായ ഭവനത്തെക്കുറിച്ച് ധ്യാനിക്കാം. നമ്മുടെ അപ്പയെക്കുറിച്ച് ചിന്തിക്കാം. അപ്പൻ ഒരുക്കുന്ന ആ നല്ല ഭവനം. ഹല്ലേലൂയ. വെളിപ്പാട് പുസ്തകത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, ഹല്ലേലൂയ, ഇതാ ദൈവത്തോടു കൂടെ മനുഷ്യരോടുകൂടെ ദൈവത്തിൻ്റെ കൂടാരം, ദൈവത്തിൻ്റെ കൂടാരം മനുഷ്യരോട് കൂടെയാ. ദൈവത്തോട് കൂടെ വസിക്കുന്ന ആ നല്ല സുന്ദര സുദിനത്തെ നമുക്ക് ഒന്ന് സ്വപ്നം കാണാം. നമുക്ക് കഷ്ടതയില്ലാത്ത, മുറവിളിയില്ലാത്ത, ദുഃഖമില്ലാത്ത, രോഗമില്ലാത്ത, ശാപമില്ലാത്ത, കണ്ണുനീരില്ലാത്ത ആ നിത്യമായ വാസത്തെക്കുറിച്ച്, നിത്യഭവനത്തെക്കുറിച്ച് ധ്യാനിക്കാം. നമ്മുടെ ലോക ജീവിതം അതിന് തക്കവണ്ണം നമുക്കൊന്ന് ക്രമീകരിക്കാം. ഈ ലോകത്തിൽ പല നന്മയുടെയും പുറകിൽ പോകുമ്പോൾ ഹല്ലേലൂയ നമ്മുടെ കർത്താവിനെ മറന്ന് ജീവിക്കാതെ നമുക്ക് നാളേക്ക് വേണ്ടി കരുതാം, നാളെക്കുറിച്ച് ചിന്തിക്കാം. നിങ്ങൾക്കറിയാം, വേദപുസ്തകത്തിൽ ഉറുമ്പിൻ്റെ ഉദാഹരണവും ദൈവം പറയുന്നു. അതിന് നാളെയെക്കുറിച്ചൊരു വിചാരമുണ്ട്. അതുകൊണ്ട് അത് വേനൽക്കാലത്ത് തൻ്റെ ആഹാരത്തെ ശേഖരിച്ചു വെക്കുന്നു. അതിനറിയാം ഹല്ലേലൂയ തനിക്ക് പ്രവർത്തിക്കാൻ പറ്റാത്ത ഒരു മഴക്കാലമുണ്ട്, ഒരു പ്രതിസന്ധിയുടെ സമയമുണ്ട്. ആ സമയത്തും തനിക്ക് സസ്റ്റെയിൻ ചെയ്യണമെങ്കിൽ, ജീവിക്കണമെങ്കിൽ ഇന്നേ കരുതി വെക്കണം. നാളെ ഓർത്ത ഉറുമ്പ് ശേഖരിക്കുന്നു, കരുതുന്നു. പ്രിയരെ, നാളെയെക്കുറിച്ച് നമുക്കും ഒരു ബോധ്യം ദൈവം തരട്ടെ. ഹല്ലേലൂയ. ഈ ലോകം കഴിയുമ്പോൾ, ഈ ലോകത്തിൻ്റെ ജീവിതം കഴിയുമ്പോൾ ദൈവം തന്ന ആയുസ്സും ആരോഗ്യവും ഹല്ലേലൂയ ശക്തിയോടുകൂടെ ഉപയോഗിച്ച് ഹല്ലേലൂയ അബ്രഹാമിനെ പോലെ യാക്കോബിനെ പോലെ പൂർണ്ണ വാർദ്ധക്യത്തിൽ കർത്താവിനോട് ചേരുമ്പോൾ, നിത്യമായ വാസത്തിലെ കർത്താവിനോട് ചേരുമ്പോൾ, അതല്ല അതിനു മുമ്പ് ഇവിടെ കയറി വരിക എന്നുള്ള കർത്താവിൻ്റെ ശബ്ദത്തിൻ്റെ ഹല്ലേലൂയ ആ ഉൽപ്രാപണത്തിൻ്റെ സമയമായെങ്കിൽ കർത്താവിനോട് കൂടെ എടുക്കപ്പെടുവാൻ, നിത്യമായ ഭവനത്തിൽ ചേർക്കപ്പെടാൻ നമ്മെ തന്നെ ഒരുക്കാം. നമുക്കതിനുവേണ്ടി നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കാം. ആകാശത്തിൻ്റെ പെരിഞ്ഞാറയും കൊക്കും മീവൽ പക്ഷിയും ഹല്ലേലൂയ മടങ്ങി വരാനുള്ളൊരു സമയം അറിയുന്നുവെങ്കിൽ പ്രിയരെ, നമ്മുടെ കാന്തൻ്റെ വരവ് ഏറ്റവും ആസന്നമായി എന്നൊരു ബോധ്യം നമുക്ക് കർത്താവ് തരട്ടെ. നമ്മുടെ പ്രിയൻ്റെ ശബ്ദം, നമ്മുടെ കുറുപ്രാവിൻ്റെ ശബ്ദം കേൾക്കുവാൻ ദൈവം നമ്മെ ബലപ്പെടുത്തട്ടെ. അതിനുവേണ്ടി കർത്താവ് നമ്മെ ഒരുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ദൈവം വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ. അവൻ നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തുയേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.